അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നാം അറിഞ്ഞിട്ടോ അറിയാതെ കടന്നുകൂടാൻ സാധ്യതയുള്ളതായ തെറ്റുകളിൽപ്പെട്ടതാണ് വ്യഭിചാരം. വ്യഭിചാരം ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും അതിന്റെ എന്തെങ്കിലും ഒരു അവകാശം മനുഷ്യനിൽ കടന്നുകൂടുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. എന്തുകൊണ്ട്? അൽ ഐനു തസ്നി, കണ്ണ് വ്യഭിചരിക്കുന്നു. വസിനാഹ, കണ്ണിന്റെ വ്യഭിചാരം അന്നവർ, നോക്കലാണ്. നീ അശ്ലീലത്തെ കാണുമ്പോൾ, നീ ആ തുണയിച്ച് ചാടുന്ന ചാട്ടം കാണുമ്പോൾ, അത് നെറ്റിലൂടെയാവട്ടെ, അല്ലെങ്കിൽ ചവറ്റ് കൊട്ടയുടെ താഴെ ഇരുന്നിട്ടാവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പത്രങ്ങളിലൂടെയാവട്ടെ, എവിടെയായിരുന്നാലും വിരോധമില്ല. ആ നഗ്നത നീ കാണുന്ന വേളയിൽ നിന്റെ കണ്ണിലൂടെ വ്യഭിചാരത്തിന്റെ ഒരു ശതമാനം കടന്നുകൂടി. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അൽ ഐനു തസ്നി വസിനാഹ അന്നളർ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ളതായ ഓരോ കാതും അങ്ങനെ തന്നെ കാതിലൂടെ, കയ്യും അങ്ങനെ തന്നെ കയ്യിലൂടെ, കാലും അങ്ങനെ തന്നെ കാലിലൂടെ. നീണ്ട ഹദീസ് റസൂൽ പറയുന്നു, ഒരു റിജ്ലു തസ്നി വസിനാഹ അൽ മഷി വൽയദു തസ്നി വസിനാഹ അൽ ബത്ശ്. അൽ ബത്ശ്, കൈകൊണ്ട് സ്പർശനം നടത്തുക അന്യ സ്ത്രീകളെ, അത് വ്യഭിചാരത്തിന്റെ ഭാഗമാണ്. കൈകൊണ്ടുള്ള വ്യഭിചാരം. കാതുകൊണ്ടുള്ളത് അശ്ലീല പദങ്ങൾ, നീയല്ലാടല്ലാത്ത ലോകത്ത് വേറൊന്നുമില്ലടി എന്നൊക്കെ പറയുന്ന ആ ശിർക്കിന്റെ പദത്തോട് തുല്യതയുള്ളതായ പദങ്ങൾ പെണ്ണിനെ കുറിച്ചോ അല്ലെങ്കിൽ അന്യ സ്ത്രീയെക്കുറിച്ചോ പാടുക, അന്യ സ്ത്രീയെക്കുറിച്ചോ പാടുക, ആ പാട്ട് കേൾക്കുക, അതെന്താണ്? അശ്ലീലം. കാതിലൂടെയുള്ള വ്യഭിചാരമാണ്, കാതിലൂടെയുള്ള വ്യഭിചാരമാണ്. അതുകൊണ്ട് നമുക്കറിയാം, സിനിമാ പാട്ടുകളെല്ലാം ഇന്നത്തെ വിനോദാഭാസങ്ങളുടെ ഉടമകൾ പാടുന്ന ആ എരുമ പോത്തുരാഗങ്ങളെല്ലാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ബഹുഭൂരിഭാഗവും അശ്ലീലമാണ്, അല്ലെങ്കിൽ ശിർക്കാണ്. അതെ, സംശയമേ ഇല്ല. ഞാൻ കേരളത്തിൽ 40 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഓർക്കുന്നു, എവിടെയോ ഒരു സ്ഥലത്ത് കേട്ടതായ ശബ്ദത്തിന്റെ വടക്ക് ശബ്ദത്തിന്റെ അർത്ഥം ഞാൻ പറയാം. ദൈവം തന്നെ എന്റെ കാമുകിയിലേക്ക് നോക്കിയാൽ എന്റെ കാമുകിയെ ആര് സൃഷ്ടിച്ചു എന്ന് വിചാരിച്ച് അത്ഭുതപ്പെട്ടിരുന്നേനെ ദൈവേ. എന്റെ കാമുകിയിലേക്ക് ദൈവം നോക്കിയാൽ. ഇത് പാട്ടായി പാടാ, ഇത് പാടാനും വേണ്ടി കാശ് കൊടുത്തിട്ട് ആജിമാര് വാങ്ങാം, കുട്ടികളെ കൊണ്ട് കേൾപ്പിക്കുക, ശിർക്കാണ് പറയുന്നത്. എന്റെ ശ്വാസോ ശ്വാസം ഹരേ കൃഷ്ണ ഹരേ രാം എന്ന് ഞാൻ പറയുമെന്നത് ഇങ്ങനെ തന്നെ തൊള്ളയിൽ പാടിപ്പിക്കുക, കുട്ടികൾക്ക് കാശ് വാങ്ങിക്കൊടുക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ശിർക്കിന്റെ പാട്ട്, ശിർക്കിന്റെ പദം, അള്ളാനെ വെറുപ്പിക്കുന്ന പാട്ട്, അള്ളാനെ വെറുപ്പിക്കുന്ന പദം, അള്ളാനെ വെറുപ്പിക്കുന്ന അശ്ലീലങ്ങൾ, ഇതെല്ലാം നമ്മുടെ കാറിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കടയിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വ്യഭിചാരം എന്നതിന്റെ ഏതെങ്കിലും ഒരു ശതമാനം മനുഷ്യരിൽ കടന്നുകൂടാതെ രക്ഷയില്ല. വൽ ഫർജു, ഗുഹ്യസ്ഥാനം, യുസദ്ദിഖുഹു ഔ യുകദ്ദിബുഹു. ഒന്നൊരിക്കലോ ആ ഗുഹ്യസ്ഥാനം ആ കണ്ണ് കണ്ടതിന്റെ ശേഷം, കാത് കേട്ട ശേഷം, ഹൃദയത്തിൽ ഉദിച്ച ശേഷം ഓർഡർ കൊടുത്തതനുസരിച്ചിട്ട് ഗുഹ്യസ്ഥാനത്തിലൂടെ സംയോഗമുണ്ടാവുകയാണെങ്കിൽ, വ്യഭിചാരമുണ്ടാവുകയാണെങ്കിൽ അത് സിനയായി മാറുന്നു. അത് ഗുഹ്യസ്ഥാനത്തിന്റെ സിനയാണ്. മറ്റു അവയവങ്ങളുടെ Zina മുമ്പ് തന്നെ അവിടെ സ്ഥാപിക്കപ്പെട്ടു എന്നർത്ഥം. ഏത് ഓരോ അവയവങ്ങൾക്ക് വ്യഭിചാരമുണ്ട്. അതുകൊണ്ടാണ് കൂട്ടരെ നാം വിനോദങ്ങളെ വെറുക്കുന്നതും വിനോദങ്ങളെ എതിർക്കുന്നതും. ഖുർആൻ ദശക്കണക്കിൽ പ്രാവശ്യം വിനോദാവാസങ്ങൾ നിട്ട് വിട്ടുനിൽക്കേണ്ട, കളിയായി കളിക്കേണ്ടവരല്ല നാം, കാര്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് നാം. وما خلقنا السماء والأرض وما بينهما لاعبين ولو أردنا أن نتخذ لهوا لاتخذناه من لدنا إن كنا فاعلين بل نقذف بالحق على الباطل فيدمغه فإذا هو زائغ ولكم الويل مما تصفون. ما خلقنا السماء والأرض وما بينهما لاعبين. ഈ വിശാലമായ ആകാശഭൂമികളെ നാം സൃഷ്ടിച്ചത് വിനോദാഭാസത്തിന് വേണ്ടിയല്ല, പന്താടാൻ വേണ്ടിയല്ല, ഡാൻസ് ആടാൻ വേണ്ടിയല്ല, കളിക്കാനല്ല. അതാണല്ലോ ഇപ്പോൾ കാണുന്നത്. ദീൻ കൊണ്ട് പന്താടാ, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ദീൻ എന്താ ഇസ്ലാമിക് ഫിലിം, ഇസ്ലാമിക് ഫിലിമിലോ അതിൽ ആണും പെണ്ണൊക്കെ യാതൊരു ബന്ധവുമില്ലാത്ത ഫാത്തിമത്തിയും യാതൊരു ബന്ധമില്ലാത്ത മമതാക്കിയും അവിടെ ഇരുന്നിട്ട് ആങ്ങള പങ്ങള എന്ന് പറഞ്ഞ് അഭിനയിക്കുക. ആങ്ങളിയും പങ്ങള. അത് അഭിനയിക്കുന്നത് ഇസ്ലാമിക പ്രശ്നമല്ലേ? അവൾ ഇബ്രാഹിമല്ലേ, ഞാന് ഹാജറല്ലേ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അഭിനയിക്ക. ഇത് ദീൻ കളിയാക്കി മാറ്റാം. എടോ, കളിയിലൂടെ ദീൻ പഠിപ്പിക്കാനോ? ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹിലേക്കുള്ള സമർപ്പണം, അള്ളാഹിലേക്കുള്ള സമർപ്പണം അവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ പേടി വന്നു. ഇന്നലെ നമ്മുടെ ഒരു ക്ലാസ് മെമ്പർ കുറച്ച് വർഷങ്ങൾ ക്ലാസ് കേട്ട ശേഷം അദ്ദേഹം സമ്മതിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാവി ജീവിത കഴിഞ്ഞ കാലഘട്ട ജീവിതത്തിന് വിപരീതം ജീവിക്കാൻ ആരംഭിച്ചത് കൊണ്ടാണ് അത് പറഞ്ഞത്. വളരെ അഭ്യസ്ത വിദ്യനായ വ്യക്തി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞു എന്നോട്, ഇവിടെ മദീനയിൽ വന്നതിന്റെ ശേഷം ലഭിച്ചത് എന്തെന്ന് പറഞ്ഞാൽ മൗലവി, ഞാൻ ജീവിച്ച മേഖലയിൽ പരലോകം എന്നത് ഞങ്ങൾക്ക് ഓർക്കാൻ ചുറ്റുപാട് അന്തരീക്ഷം സമ്മതിച്ചിരുന്നില്ല. ഇവിടെ എത്തിയ ശേഷം ക്ലാസ്സുകളിൽ പങ്കെടുത്ത ശേഷം പരലോകമുണ്ട്, മരിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് പഠിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അതെ, അങ്ങനെ ജീവിക്കുന്ന പരലോകം ഓർക്കാനുള്ളതായ ചുറ്റുപാട് ആ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവർ കളിക്കാനോ പന്താടാനോ ഡാൻസ് ആടാനോ മതത്തിന്റെ പേരും പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്. അള്ളാഹു പറയുന്നു, വമാ ഖലഖന السമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ഈ വിശാലമായ ഈ അത്ഭുത സൃഷ്ടികൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുത സൃഷ്ടികളെ നാം സൃഷ്ടിച്ചത് കളിക്കാൻ വേണ്ടിയല്ല. മറ്റായായത്തിൽ, ഈ ആയത്തിലല്ല, വമാ ഖലഖനാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിന്ന അക്സറഹും ലിൽ ഹഖ് കാരിഹുന്ന കാഫിറൂൻ.
കാരിഹൂൻ അല്ലേ? ഇത് സത്യമാണ്. സത്യം സ്ഥാപിക്കാൻ വേണ്ടി, സത്യം നിലനിർത്താൻ വേണ്ടി, സത്യം പ്രചരിപ്പിക്കാൻ വേണ്ടി, സത്യം പൊങ്ങി നിൽക്കാൻ വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. നിങ്ങൾ ഈ കേൾക്കുന്നത് വിനോദമല്ല, നിങ്ങൾ ഈ കാണുന്നത് ഫിലിമല്ല, ആക്ടിംഗ് അല്ല, ഇത് പ്രകൃതിയുടെ വികൃതിയല്ല. ദഹരികൾ പറഞ്ഞതുപോലെ, കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മതം പൊട്ടിയവർ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മതനിഷേധികൾ പറഞ്ഞതുപോലെ ഇത് പ്രകൃതിയുടെ വികൃതിയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ഇത് റബ്ബിന്റെ സൃഷ്ടിയാണ്. ഈ സൃഷ്ടിപ്പ് റബ്ബ് സൃഷ്ടിച്ചത് ആ റബ്ബിലേക്ക് നിങ്ങൾ ആ സൃഷ്ടിപ്പിലൂടെ എത്താൻ വേണ്ടിയാണ്. ഇനി പന്താടാൻ നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ, കളിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ലത്തഖദ്നാഹു മിൻ ലദുന്ന ഇൻ കുന്നാ ഫാഇലീൻ, നാം അത് കാട്ടും. നമുക്ക് പന്താടാൻ അറിയും. നൊടിയിട കൊണ്ട് ഇന്നൊരു ഷെട്ടിയെ ഷെട്ടിക്ക, ഇന്ന് 10 ഒരു 7 ആകാശത്തെ ഷെട്ടിക്ക, 7 ഭൂമിയെ ഷെട്ടിക്ക, എന്ന് ചുട്ട് ചാമ്പലാക്ക, എന്നിട്ട് നാളെ വേറെ ഷെട്ടിക്ക, വേറെ ഷെട്ടിപ്പ്. അള്ള പറഞ്ഞിട്ടുണ്ട് സൂറത്ത് അൻഫാലിൽ, ഞാൻ പറയും പോലെ എന്റെ മതം നിലനിർത്താൻ, എന്റെ മതം പ്രചരിപ്പിക്കാൻ, തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾ നിങ്ങളുടെ കഴുത്തും കരളും മുറിച്ചു കൊടുക്കാൻ യുദ്ധത്തിന് പോകാൻ തയ്യാറില്ലെങ്കിൽ നിങ്ങളെ ഞാൻ നശിപ്പിക്കും. എന്നിട്ട് നിങ്ങൾക്ക് പകരം മറ്റുള്ളവരെ ഞാൻ ശിക്ഷിക്കും. പിന്നെ അവർ നിങ്ങളെപ്പോലെയല്ല ജീവിക്കൽ, ഞാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അവർ ജീവിക്കും. സൂറത്തുൽ അൻഫാൽ മറിച്ചു നോക്കുക. അങ്ങനെയുള്ളവരെ ഞാൻ ശിക്ഷിക്കുമെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറയുന്നു. ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ. നാം ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖുർആനിലൂടെ, ഹക്കിലൂടെ, സത്യത്തിലൂടെ, ബദർ യുദ്ധത്തിലൂടെ, ഉഹദ് യുദ്ധത്തിലൂടെ, ഇവിടെ നടന്നതായ പോരാട്ടങ്ങളിലൂടെ, നബിമാരിലൂടെ, പ്രബോധകന്മാരിലൂടെ, പ്രവർത്തകന്മാരിലൂടെ എന്ത് സംഭവിക്കുന്നു? തൗഹീദാകുന്ന സത്യമാകുന്ന ആ ബോംബ് കൊണ്ട് അസത്യമാകുന്നതായ തോന്നിവാസത്തെ നാം അവശേഷപ്പെടുത്തുന്നു, തേരിപ്പണമാക്കുന്നു. തേരിപ്പണമായില്ലേ? ഒരു 1500 കൊല്ലം മുമ്പ്, 1500 കൊല്ലം മുമ്പ് ഉള്ളൊരു മക്ക, ഒരു മദീന, നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, ചരിത്രം പഠിച്ചു ഓർക്കുക. എന്താണ് സ്ഥിതി? ആർക്കും സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കാൻ പറ്റൂല. ഈ മദീനയിൽ ജൂതന്മാർ ധാരാളമുണ്ട്, എത്രയോ കബീലകളുണ്ട്. അറിയപ്പെട്ട കബീല നിങ്ങൾക്കറിയാം, ബനി ഖുറൈള, ബനി ഖൈനുഖ, ബനി നളീർ. ഇതല്ലാതെ വേറെയും ഉപകബീലകൾ വേറെയും ധാരാളമുണ്ട്. ഇവർക്കെല്ലാം പട്ടണത്തിൽ വരാൻ പേടി. അവർ കോട്ടയുടെ അകത്താ. എന്താണ്? കാട്ടാളന്മാരാണ്. പ്രശ്നം എന്താണ്? പെണ്ണുങ്ങളെ പുറത്തുവിടാൻ പറ്റൂല, സമ്പത്ത് പുറത്തുവിടാൻ പറ്റൂല, ഒന്നിനും സംരക്ഷണമില്ല. അവർ തമ്മിലാണെങ്കിൽ അറബികൾ, ഔസികൾ, ഹസ്രജികൾ വെവ്വേറെ യുദ്ധം നടക്കുകയാണ്. 40 കൊല്ലം നീണ്ടു നിന്ന യുദ്ധം നടന്നുകൊണ്ടിരിക്കവേ പോർക്കളത്തിൽ വെച്ചിട്ട് അങ്ങിങ്ങും ചോദിക്കുകയാണ് പോലോ, നമ്മൾ എന്തിനാ യുദ്ധം തുടങ്ങിയത്?
അവർക്ക് തന്നെ അറിയില്ല എന്തിനാ യുദ്ധം തുടങ്ങിയതെന്ന്. അങ്ങനെ അക്രമത്തിൽ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ ഈ മദീനക്കാർ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ 11-ാമത്തെ വർഷത്തിൽ മക്കയിൽ വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹ് അറിയിച്ചു കൊടുത്തുകൊണ്ടായിരിക്കാം വിദേശികളെ കണ്ടുമുട്ടി പ്രബോധനം ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പോയ ഹസറജികളായ ആറാളുടെ മുമ്പിൽ നിങ്ങൾ മിനയിൽ കല്ലെറിയാൻ പോയ, പെരുന്നാൾ രാവിലെ കല്ലെറിയാൻ പോയ ആ പർവ്വതത്തിന്റെ ഇടുക്കിൽ ഇങ്ങനെ ഒളിച്ചിരുന്നു കൊണ്ട് അവരോട് സംസാരിക്കാം. നിങ്ങൾ എവിടുന്നാണ്? നിങ്ങൾ മദീനയിൽ നിന്നാണ്. ആ കുഴപ്പമുള്ള നാട്ടിലോ? തമ്മിലുള്ള കുഴപ്പമൊക്കെ കഴിഞ്ഞോ? അവിടെയുള്ള യുദ്ധങ്ങളൊക്കെ അവസാനിച്ചോ? ഇവിടുത്തെ വാർത്ത അതാണ്. ഇവിടുത്തെ വാർത്ത എന്താണ്? സുരക്ഷിതത്വത്തോട് കൂടി ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം. കൊലയില്ലാത്ത ദിവസമില്ല, കൊള്ളയില്ലാത്ത ദിവസമില്ല, വ്യഭിചാരമില്ലാത്ത ദിവസമില്ല. അങ്ങനെയുള്ളൊരു അന്തരീക്ഷം. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ കണ്ണോടിച്ചു നോക്കുക. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ. സത്യം നിലനിർത്തി അസത്യത്തെ നാമാവശേഷപ്പെടുത്തലാണ് ഈ ഖുർആൻ, ഈ മതം, ഈ ദീൻ, ഈ തൗഹീദ് ചെയ്തത് എന്നത് ഖുർആൻ പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഉള്ളതായ വിശാലമായ അർത്ഥത്തെ മനസ്സിലാക്കാൻ ഒന്ന് 1500 കൊല്ലം മുമ്പുള്ള ഹിസ്റ്ററിയിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക് മടങ്ങി നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്തൊരു ചേഞ്ചാണ് റബ്ബ് ഉണ്ടാക്കിയത് ഈ ഖുർആനിലൂടെ. ഏതാനും 30 ദിവസം റസൂലുള്ളാഹി ഇവിടെ വന്ന ശേഷം റസൂലുള്ളാഹി വഫാത്തായിട്ട് 30 ദിവസമായപ്പോൾ ഇതേ അന്തരീക്ഷം റഷ്യയിൽ, ഇതേ അന്തരീക്ഷം ഇറാഖിൽ, ഇതേ അന്തരീക്ഷം സ്പെയിനിൽ, ഇതേ അന്തരീക്ഷം ഇത് ആഫ്രിക്കയിൽ. ഇത് എന്തെങ്കിലും പറയല്ലോ, അങ്ങനെയാണ് സംഭവിച്ചത്. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ. പക്ഷേ അത് കാര്യത്തിന്റെ ജീവിതം ജീവിച്ചപ്പോൾ മാത്രമാണ് എന്നതാണ് പറഞ്ഞു വരുന്നത്. പന്താടൽ അവർക്ക് അറിയുകയില്ല, കളിക്കൽ അവർക്ക് അറിയുകയില്ല എന്ന് പറഞ്ഞാൽ കളിക്കാൻ വേണ്ടിയല്ലേ അല്ല നാം ജീവിക്കുന്നത് എന്ന തീരുമാനത്തിലേക്ക് ഹൈബത്തിന്റെ ഉടമയായ ഇമാം മാലിക്കിന്റെ ഹിസ്റ്ററിയിലൂടെ ഞാൻ വായിച്ചു. ഒരവസരത്തിൽ മദീനത്തെ പള്ളിയിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങി വരികയാണ്. അപ്പോൾ ഒരാൾ മന്ദളം പിടിച്ച് കാശുണ്ടാക്കാൻ അദ്ദേഹത്തിന്റെ മന്ദളം എടുത്തിട്ട് തലയിലിട്ടിടിച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, നിനക്കുള്ള ശിക്ഷ ഇതാണ്, നിനക്ക് ഹലാലായ മാർഗമൊന്നും ഇല്ലേ സമ്പാദിക്കാൻ? ചോദ്യം ഇതിലല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് പറ്റിയതല്ല പന്താടൽ, നമുക്ക് യോജിച്ചതല്ല മ്യൂസിക്കുകൾ, ഹാർമോണിയങ്ങൾ, നമുക്ക് യോജിച്ചതല്ല അള്ളാഹു ഇഷ്ടപ്പെട്ട് അള്ളാഹു സ്നേഹിച്ചുകൊണ്ട് നമുക്ക് നൽകിയതായ പെരുന്നാളുകളോ അതുപോലെയുള്ള ദിവസങ്ങളോ ഒരിക്കലും അള്ളാഹ് വിരോധിച്ച രൂപത്തിലൂടെ കൊണ്ടാടലുകൾ അത് മഹാ അപകടമാണ്, അത് മഹാപാപമാണ്. അള്ളാഹിനോടുള്ള അള്ളാഹിന്റെ കോപം ഇറങ്ങാൻ കാരണമായി തീരുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹീത മലക്കുകൾ സ്ഥലം വിടാൻ കാരണമാണ്. അനുവദിക്കപ്പെട്ടതായ ദഫുകൾ, അനുവദിക്കപ്പെട്ടതായ ദഫ് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ അവരുടെ ഇടയിൽ ശബ്ദം കേൾക്കുന്ന രൂപത്തിൽ മാത്രം കല്യാണവേളയിലോ രണ്ട് പെരുന്നാളിനോ അല്പസമയത്തിലേക്ക് ഉപയോഗപ്പെടുത്തുന്നത് അത് വിരോധിക്കപ്പെട്ടതല്ല. അതല്ലല്ലോ സംഭവിക്കുന്നത്. സംഭവിക്കുന്നത് അതല്ല. സംഭവിക്കുന്നത് ഇപ്പോൾ ഇസ്ലാമിന്റെ പേരിൽ അള്ള പറഞ്ഞതുപോലെ അല്ലദീന തഖദൂ ദീനഹും ലഇബൻ വലഹ്വ, മതത്തെ തന്നെ ചെയ്ത് കളഞ്ഞവരെ കളിയാക്കി മാറ്റി, മതം കളിയാക്കി മാറ്റി, മതം ഫിലിമാക്കി മാറ്റി, മതം വിനോദമാക്കി മാറ്റി, മതം അഭിനയമാക്കി മാറ്റി എന്ന് സംസാരിച്ച എന്ന് റബ്ബ് പറഞ്ഞ ഇനത്തിൽപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.